ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാലങ്ങളായിട്ട് എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള അരിയുണ്ടൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് ഞാൻ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകുമ്പോൾ മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അരിയുണ്ട റെഡിയാക്കാൻ വേണ്ടിക്ക് നമുക്ക് ആദ്യം വേണ്ടത് പുഴുങ്ങലരിയാണ്. നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരിയില്ലേ, അതാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. പിന്നില്ലേ ശരിക്കും പണ്ട് പണ്ടെല്ലാം അരിയുണ്ട ഉണ്ടാക്കൽ മട്ട അരി വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതാ പുഴ എന്താ പറയുക സാധാ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന പൊന്നിയരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന ഏത് ബോയിൽഡ് റൈസ് ആയാലും എടുക്കാം കേട്ടോ, പുഴുങ്ങലരി ആയാലും എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലോണം കഴുകിയിട്ട് ഇതിലെ വെള്ളം മൊത്തത്തിൽ ഊറ്റിയെടുക്കുക. നല്ലോണം ഡ്രൈ ആണോന്ന് നിർബന്ധമൊന്നുമില്ല, വെള്ളം മൊത്തത്തിൽ കളഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിപ്പോൾ ഇതാ അഞ്ച് ചെറിയ ശർക്കര എടുത്തിട്ടുണ്ട്. അഞ്ച് വലുതാണെങ്കിൽ നാലെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി എടുക്കാം. എന്നിട്ടിത് നല്ലോണം തിളപ്പിച്ചിട്ട് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ ഞാനിതൊരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ട് വന്നേരം ഇതിലേക്ക് കുറച്ച് പകുതി ഒരു കപ്പ് അരി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കലാന്നോ ഒന്ന് വറുത്തെടുക്കലാന്ന് കേട്ടോ. അരി നല്ലോണം വറുത്തെടുക്കുക. പിന്നെ അരിയിലെ വെള്ളം മൊത്തത്തിൽ വറ്റിച്ച് ശേഷം ഒന്ന് ഇതുപോലെ വറുത്തെടുക്കണ്ടേ. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം അരി പൊട്ടി വരുന്നവരെ വറുത്തെടുക്കുക. പൊട്ടി തീരുന്നത് വരെ വറുത്തെടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പില്ലേ ഈ ഒരു അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. എന്നിട്ട് കളറെല്ലാം ചേഞ്ച് ആയിട്ട് അരി നല്ലോണം പൊട്ടി തീർന്ന ആ ഒരു ശബ്ദമെല്ലാം മാറിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഇതുപോലെ അരി വറുത്തെടുക്കുക കേട്ടോ. അരി മൊത്തത്തിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂനട്ടാണ്. ഇതിന് പകരം നിങ്ങൾക്ക് കടല എന്താ പറയുക കടലയില്ലേ എന്താ പറയുക കപ്പലണ്ടി കപ്പലണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇതാ രണ്ട് കപ്പ് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്, കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടി ആണെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അളവ് ഇത്ര തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർ ചേർത്ത് കൊടുക്കുക. അരക്കപ്പോ ഒരു കപ്പോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ വറുത്ത അരിയിലേക്കില്ലേ ഞാൻ ഒരു അഞ്ചാറ് ഏലക്ക ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വറുത്ത് വെച്ച അരി നല്ലോണം തണിന് കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. നല്ലോണം തരിതരിപ്പൊന്നില്ലാണ്ട് ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചൂടെല്ലാം ആറിക്കഴിഞ്ഞ ശേഷം ഒന്ന് ഈ ഒരു അരി പൊടിച്ചെടുത്തിട്ടുണ്ടായിന്. ഇനിയിപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പില്ലേ അതും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് തരിതരിപ്പോട് കൂടി ചെറുതായിട്ട് തരികൾ ഉണ്ടാവുന്ന രീതിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അരിപ്പൊടി പൊടിച്ച പോലെ നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ചെറിയ തരിതരിപ്പോട് കൂടി ഇതും പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലയാണെങ്കിൽ കടല ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ നേരത്തെ ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടില്ലേ, അത് ഞാൻ ഈ ഒരു ഉരുളിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു വലിയ തേങ്ങ ചിരകിയത് ഇതുപോലെ ഇട്ട് കൊടുക്കലാണ്. പിന്നെ ഇതിലേക്കില്ലേ ഒരു ടേബിൾ സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ എന്താ പറയുക, ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി, ഈ വീഡിയോയിൽ വിട്ടുപോയതാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പം എന്തായാലും ഒരു ടേബിൾ സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അര കപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പോ വെള്ളം മാത്രം മതി നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടിക്ക്. എന്നിട്ട് ശർക്കര നല്ലോണം ഉരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങ ഇട്ട് കൊടുക്കുക. അത് നല്ലോണം തിളച്ചിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്കില്ലേ ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച എന്താ പറയുക അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം തടി എന്താ പറയുക നല്ലോണം തണിയണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരിപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. മൊത്തത്തിൽ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച അണ്ടിപ്പരിപ്പില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി ഒരു അരിയുണ്ട റെഡിയാക്കുമ്പോൾ ചിലർക്ക് നല്ല സോഫ്റ്റായി പോകും, അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ഭയങ്കര ഹാർഡായി പോകും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിയുണ്ട റെഡിയാക്കുമ്പം കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുമ്പം എപ്പോഴും നമ്മൾ ഈ ഒരളവിൽ രണ്ട് കപ്പ് അരിക്കാന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് വെള്ളം മതി. നമ്മൾ എന്താ പറയുക ശർക്കര ഉരുക്കിയെടുക്കുമ്പം വെള്ളം ചേർത്ത് കൊടുക്കുന്ന കാര്യം കേട്ടോ പറഞ്ഞേ. പിന്നെ ശർക്കര ഉരുക്കി കഴിഞ്ഞാൽ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ചിട്ട് ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ ചൂടാറി കഴിഞ്ഞാൽ മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അരിയുണ്ട നല്ല സോഫ്റ്റായി പോകും. അരിയുണ്ട എപ്പോഴും ഉണ്ടാവണ്ടേ കുറച്ച് ഹാർഡായിട്ടാണ്, എന്നാലും നല്ലോണം ഹാർഡല്ല, കടിച്ചാൽ പൊട്ടാത്ത രീതിയിലത്തെ ഹാർഡല്ല കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ടാകാൻ പാടില്ല. ഒരു മീഡിയം സൈ എന്താ പറയുക ഒരു മീഡിയം പരുവത്തിൽ വേണം ഉണ്ടാകാൻ വേണ്ടിക്ക്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ അരി പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മൾ അരി വറുത്തെടുക്കുമ്പം നല്ലോണം പൊട്ടിയിട്ട് ആ സൗണ്ട് വരും. എന്നിട്ട് പൊട്ടിയിട്ട് മൊത്തം അരി പൊട്ടിക്കഴിഞ്ഞെന്ന് ഉറപ്പ് ഉറപ്പായ ശേഷം മാത്രം തീ ഓഫ് ചെയ്യുക. എന്നിട്ടത് ചൂടാറിയ ശേഷം മാത്രം നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ അരിയുണ്ട റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ മൊത്തത്തിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചൂടോടെ തന്നെ ബോൾസാക്കി എടുക്കുക. ഇത് ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ബോൾസാക്കി എടുക്കാൻ കഴിയില്ല. ഇളം ചൂടിൽ തന്നെ നല്ലോണം ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഇതിൽ നമുക്ക് ഒരാഴ്ച സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾക്ക് ഒരു മാസമെല്ലാം സൂക്ഷിക്കാനാണെങ്കിലേ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു തേങ്ങ വെള്ളത്തിൽ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാണ്ട് ഒരു പാനിലിട്ടിട്ട് ചൂടാക്കിയിട്ട് തേങ്ങയിലെ വെള്ളം മൊത്തത്തിൽ വറ്റിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്കൊരു മാസം ഒന്നര മാസമെല്ലാം അരിയുണ്ട കേടുകൂടാണ്ട് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം സ്കൂളെല്ലാം പൂട്ടിയതല്ലേ, കുട്ടികൾക്ക് പുറത്തുനിന്ന് ബിസ്ക്കറ്റും കാര്യങ്ങളും വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കെല്ലാം വീട്ടിലുണ്ടാക്കി കൊടുക്കുക. അവർക്കും ഇഷ്ടമാവും, നിങ്ങളും ഹാപ്പിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.